നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാ സീക്കു?
എവിടെയോ ഒരു സ്ഥലത്ത് എന്നെ പിടിച്ചോണ്ട് വന്ന് രാവിലെ.
നമ്മളാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് കവടിയാറുള്ള ബാവോട്ടാവിലാണ്. ഇവിടുത്തെ കുറച്ച് സിഗ്നേച്ചർ ഐറ്റംസ് ട്രൈ ചെയ്യാൻ വന്നതാ.
Bao tao എവിടെയാ ഇരിക്കുന്നത് കവടിയാറില്?
നമ്മുടെ കവടിയാർ ജംഗ്ഷനോ എവിടെയാ കറക്റ്റായിട്ട്?
കവടിയാർ ജംഗ്ഷൻ, അമേരിക്കൻ ജംഗ്ഷൻ പോലെ കവടിയാർ ജംഗ്ഷനില്
കറക്റ്റായിട്ട് എനിക്ക് അറിയാറില്ല. ഗൂഗിൾ മാപ്സിൽ കറക്റ്റ് ലൊക്കേഷൻ അവൈലബിൾ ആണ്. ഏഹ് ആ പോസ്റ്റ് ഓഫീസിന്റെ തൊട്ടടുത്തായിട്ടാണ്.
കോസ്റ്റ കോഫിയുടെ തൊട്ടടുത്ത്,
നമ്മളിപ്പോ
ദേവസ്വം ബോർഡ് പോകുന്ന റോഡ്,
യു അഡ്രസ് പറ.
ടി ടി സിയുടെ ഓപ്പോസിറ്റ്.
നമ്മളിപ്പം രണ്ട് ഡ്രിങ്ക്സ് ആട്ടോ ഇപ്പൊ ഓർഡർ ചെയ്തേക്കുന്നത്. മാംഗോ ചീസും അതുപോലെ തന്നെ ഒരു സ്ട്രോബെറി പീച്ച്. ട്രൈ ചെയ്ത് നോക്കാം. ഇത് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഇവരുടെ മെനു കാണാം ഗൈസ്. ഇത് ബാവോട്ടാവോലെ ചീസ് ഫോം ഷേക്സ് ആണ്. ഇത് മാംഗോ, ഇത് ബ്ലൂബെറി, ഇത് സ്ട്രോബെറി പീച്ച് ആണ്. ഇതിനകത്ത് ടോപ്പിംഗ് ബോബ ആഡ് ചെയ്തേക്കുന്നത്. നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഏഹ് മൂന്നും ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഏതാ ട്രൈ ചെയ്യുന്നേ?
നമുക്ക് മാംഗോ തന്നെ ട്രൈ ചെയ്യാം.
ഉം.
മാംഗോയ്ക്കകത്ത് കേട്ടോ.
ഉം.
ഓക്കെ
ഉം.
ഓക്കെ,
ഉം.
കുടിച്ച് നോക്കട്ടെ.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചീസിന്റെ ഒക്കെ ടേസ്റ്റ്. കുടിക്കുന്നതിനിടയിലെ ആ ചൂയി ആയിട്ടുള്ള ബോബ കഴിക്കാൻ വേണ്ടി നല്ല. എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട്?
ആ ചീസിന്റെ ഒക്കെ ഫ്ലേവർ നന്നായിട്ട് അറിയുന്നുണ്ട്.
ഉം.
മൈൽഡായിട്ട് മാംഗോയുടെ ഫ്ലേവർ ഉണ്ട്.
ഉം.
നമുക്ക് കടകളും ബോബ എന്ന് പറഞ്ഞ് പല തട്ടിപ്പ് സാധനങ്ങളും വയ്ക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഒറിജിനൽ ബോബ ട്രൈ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ തന്നെ വരിക.
ഓക്കെ. അപ്പോഴേ നമുക്ക് അടുത്തത് ബ്ലൂബെറി ചീസ് ട്രൈ ചെയ്ത് നോക്കാം. ഉം.
ഉം.
ഞാൻ നേരത്തെ കുടിച്ചിട്ടുള്ളയാ. എന്നാലും ഉം. അടിപൊളി.
കലക്കി ഒരെണ്ണം കൂടെ തരട്ടെ മൂക്ക്.
മനസ്സിലായി. കൊള്ളാം.
Hot and chicken bao, Gojo wings, chicken rice pepper.
ഉം. Thank you.
Independence ഡേയുടെ കളർ പോലെ ഇരിക്കുന്നു.
ആ പല
ഉം.
പൊടിയുടെ ഇതല്ലേ. ഉം.
ഇതെന്റെ ഫേവറേറ്റ് ആട്ടോ ഇവിടുത്തെ. പിന്നെ ഇവിടെ ചൂയി ബോബ അല്ലാതെ പോപ്പിംഗ് ബോബയും കിട്ടും.
അതെന്താ സംഭവം പോപ്പിംഗ് ബോബ?
കാരണം നമ്മുടെ വായി അത് ഇടുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി പോവും.
ഉം.
ജെല്ലിയൊക്കെ പോലത്തെ സാധനം, പക്ഷെ വായിനകത്ത് ഇടുമ്പോൾ ഇങ്ങനെ ഇതാവും, ബേസ്റ്റ് ആവും.
ഉം.
അപ്പൊ അങ്ങനത്തെ നമ്മളൊരു സ്ട്രോബെറി പീച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും കൂടെ കുടിച്ചു നോക്കാം. ഓക്കെ, ഇത് അമക്കുമ്പോഴത്തേക്ക് അത് പൊട്ടി അകത്തേക്കൊക്കെ പോകും.
ഉം. ഇനി ചെറുതായിരുന്നു വലിക്കും. ഇനി നമുക്ക്
ഓക്കെ,
ഇനി ചെറുതായിട്ട് വലിക്കും.
ആ
പോപ്പിംഗ് ബോബയിൽ കുളിക്കുന്ന ഭൂതം.
ഓക്കെ, Bao tao ആണേ.
ഓക്കെ, കഴിച്ചോ?
ഓക്കെ, കുടിച്ചു നോക്കട്ടെ.
ഉം.
വൈ വരുമ്പോ ഇങ്ങനെ പെട്ടുവാ.
ഉം. പൊട്ടുന്നതിൻ്റെ ഒരു ഗിരിഗിരി മുഖത്ത് കാണാം.
രസമുണ്ട്, മൈൽഡ്, ഭയങ്കര മൈൽഡാണ്, കൊള്ളാം.
ഉം.
ഇല്ല, ഇത് റൈസ് പേപ്പർ റോൾസ് ആണ്.
ഉം.
ഈ റൈസ് പേപ്പറിനകത്ത് എന്തോ ഫില്ലിങ് വെച്ചിട്ടുള്ള സാധനം കഴിച്ചു നോക്കാം.
ഉം. കഴിച്ചു നോക്കൂ.
ഞാൻ എടുത്തിട്ടൊന്ന് പൊട്ടിച്ച് കാണിക്കാവേ.
ഉം.
കീറട്ടെ,
ഉം.
എന്തോ അതിനകത്ത് നമുക്കറിയണമല്ലോ.
ആ, കൊള്ളാം. ഇല്ല ഇല്ല, ഫോക്കസ് ആവുന്നില്ല.
ഇതിനകത്ത്
ആ.
കണ്ടോ?
ഉം. ഒരു പീസ് എടുത്ത് കഴിച്ചു കഴിച്ചു, ഇതെടുത്ത് കഴിച്ചോ, കൊള്ളാം, കിട്ടിയിട്ടുണ്ട്.
ഞാൻ വേറെ ഒന്നത്തിന്റെ എടുക്കട്ടെ? ആണോ?
പൊട്ടിക്കണ്ടായിരുന്നു, ആയി കയറുന്ന. പൊട്ടിക്കാതെ കഴിച്ചതെങ്കിൽ എളുപ്പമായിരുന്നു.
അത് ഞാൻ പറഞ്ഞ വേറെ എടുക്കട്ടെ എന്ന്.
ഇത് കഴിച്ചോ, കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ടെ.
ഇത് വേണം
ഇഷ്യൂ ഇല്ല, അപ്പുറത്തുണ്ട്.
ഇതിനകത്ത്
ഉം.
വേർമസെല്ലി, അതുപോലെ ചെറുതായിട്ട് ക്രഷ് ചെയ്ത കപ്പലണ്ടി, അതിൻ്റെയൊക്കെ ടേസ്റ്റാണ് മെയിനായിട്ട് അറിയുന്നത്.
ഉം. ഉം. ശരി, ഒരെണ്ണം കൂടെ പൊട്ടിക്കാത്ത കൂടെ എടുത്ത് കഴിച്ചു നോക്കൂ.
മറ്റേ പൊട്ടിച്ച് കഴിച്ചുകൊണ്ട് നേരെ കഴിക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അത് പൊട്ടിച്ച്.
ഉം. പണി കിട്ടി.
അതെ, അടുത്തത് പൊട്ടിക്കാതെ കഴിച്ചു നോക്കാം. ഇതെടുക്കുവാണേ.
ഉം.
സാധനം കണ്ടോ, സ്പ്രിങ് അണിയനൊക്കെ വെച്ച് ടോപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
കഴിച്ചു നോക്കാം.
ഉം.
മെയിനായിട്ട് വെജിറ്റബിൾസ്, ആ പീനട്ടിൻ്റെ ടേസ്റ്റൊക്കെ തന്നെ വേറെ നിൽക്കണം.
ഉം. കുറച്ച് പയ്യെ പറഞ്ഞാൽ മതി, ഈ കുക്ക് വരെ കേൾക്കുന്നതിൻ്റെ അഭിപ്രായം.
കൊള്ളാം, ഒരു വെറൈറ്റി സാധനം കേട്ടോ. പിന്നെ കുറേ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട് അകത്ത്, കണ്ടോ.
എന്നെ പോലെ വെജിറ്റബിൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു must try സാധനമായിരിക്കും അല്ലേ?
അതുപോലെ സേമിയൊക്കെ ഉണ്ട്.
ഉം. ഉം.
നിതീഷേട്ടൻ കഴിച്ചു നോക്കൂ.
കുറച്ചിങ്ങനെ സ്ട്രെച്ചി സ്ട്രെച്ചി സാധനം അല്ലേ ആ റൈസ് പേപ്പർ.
ഉം, തോടിങ്ങനെ സ്ട്രെച്ച് ചെയ്തു ചിക്കനും പുറത്തുണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ എനിക്ക് കൂടുതലും ബാക്കി വെജിറ്റബിൾസിനൊക്കെ ടേസ്റ്റ് അറിയുന്നത്. ചിക്കൻ ഉണ്ടോ?
ഉം. ചിക്കനാണെന്ന് തോന്നുന്നു, ചെറിയൊരു സാധനം ഇരിക്കുന്നു.
പിന്നെ കപ്പലേഴും ടേസ്റ്റ് അല്ലേ മെയിനായിട്ട് കയറി നിൽക്കുന്നത്.
ഉം. അപ്പൊ രണ്ടുപേരും നല്ല ടേസ്റ്റ്. ഇനി അവിടുത്തെ വേറെ എന്തെങ്കിലും സാധനമാണോ അങ്ങോട്ടായി?
കൊള്ളാം അല്ലേ? ഒരു വെറൈറ്റി സാധനം. നമുക്കിത് കഴിച്ചു നോക്കാം. ബാവോ ബാവോ കഴിച്ചു നോക്കാം.
എന്താ ബാബു എന്ന് പറഞ്ഞാ?
ബാവോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചോദിക്കല്ലേ, ഇത് ബാവോ ബൺസിനകത്ത് എന്തോ ഫില്ലിംഗ് ഒക്കെ ചെയ്ത സാധനമാണ്.
ഓക്കെ, കഴിച്ചു നോക്ക്.
കഴിച്ചു നോക്കാം.
ഉം.
പ്രോഡക്റ്റ് എടുത്തോളൂ. സാധനം കണ്ടോ? ഏ ഇതാണ് സാധനം.
ഉം.
ദേ നോക്കിയേ.
തുറന്നോ നേരത്തെ പോലെ മതി മതി മതി, തിരിച്ചതുപോലെ അടച്ചു വയ്ക്കാൻ പറ്റുമെങ്കിൽ തുറന്നാൽ മതി.
ആ അല്ല ഇങ്ങനെ അല്ല, അത്രയേ ഉള്ളൂ.
ഉം.
കണ്ടോ, രസമില്ലേ?
ഉം. ഉം.
കഴിച്ചു നോക്കട്ടെ.
നോക്ക്.
കഴിക്കുവാണേ. ഓക്കെ, ഇത് കൊള്ളാം. ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ.
ആ, അതാ ചിക്കൻ ഫ്രൈ ചെയ്യണം എന്നൊക്കെ പറഞ്ഞില്ലേ?
ചിക്കൻ ഉണ്ട്.
അവിടെ ചിക്കൻ കാണിച്ച്.
അടിയെ കണ്ടോ, ചിക്കൻ ഫ്രൈഡ് ചിക്കൻ.
അതെ അതെ അതെ, ഫ്രൈ ചെയ്ത സാധനം.
പിന്നെ മുകളിൽ ഫുൾ വെജിറ്റബിൾസും.
ഉം. നല്ല സോസും.
കൊള്ളാം. ഒരു സാൻഡ്വിച്ച് ഷവർമയൊക്കെ കഴിക്കുന്നതൊക്കെ പോലെ വെച്ചാണോ കഴിക്കണേ?
ഉം. ഉം.
ഇത് ബോൺലെസ് ആണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, ഇത് കൊറിയൻ വിങ്സ് ആണ്.
എന്തായിരുന്നു?
Korean wings, Korean wings with gochujang sauce.
ഉം. ആ ആ സാധനം പറഞ്ഞേ.
Korean wings with gochujang sauce ആണ്.
അതൊരു മൂന്ന് പ്രാവശ്യം കാണാതെ പറഞ്ഞേ.
Korean wings with gochujang sauce.
പെട്ടെന്ന് പെട്ടെന്ന് മൂന്നെണ്ണം പറയാം.
പോണത് Korean wings with gochujang sauce. അങ്ങനെ തന്നെയാണോ എന്തോ കേട്ടോ pronunciation. Korean wings with ജോ എന്തോ സോസ്, ഗോഞ്ചുഗാനോ.
ഓ, തെറ്റ്. ഒ- ഒരു പ്രാവശ്യം പോലും. ആ, അങ്ങനെ എന്തായാലും പറ ഒന്ന്.
Korean Korean wings with gochujang sauce, Korean wings with gochujang sauce, Korean wings with gochujang sauce.
ഉം, മതി മതി മതി, ഇനി പറഞ്ഞ ചീത്തയാകും.
അതെ, ഇതാണ് സാധനം. ഇതിന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആവശ്യമില്ലെന്ന്. എന്നാലും ഓക്കെ, ഒരു ഇതിന് വേണ്ടി ഓക്കെ എടുക്കണേ.
ഉം. ഉം.
അയ്യോ അയ്യോ, കുത്തിയിട്ടൊന്നും വരുന്നില്ല. കൈ വെച്ചെടുക്കുന്നതായിരിക്കും നല്ലത്.
ഇത് ഓടിച്ചിട്ടത്
അതിൻ്റെ എല്ല് പൊടിഞ്ഞു. ഓക്കെ, ഈ പീസ് എടുക്കട്ടെ. ഒരു കുഞ്ഞു കാലാണ് കിട്ടിയിരിക്കുന്നത്.
ബീൻസ് ആണെന്ന് തോന്നുന്നു.
വിങ്സ് ആണ്, കൊറിയൻ വിങ്സ് അല്ലേ?
ഉം. എന്നിട്ട് കാലാണെന്ന്.
കഴിക്കട്ടെ?
ഉം.
ഏ
ഉം.
നല്ല ടേസ്റ്റുണ്ട് കേട്ടോ, അടിപൊളി.
ആ ഇതിൽ ബാവു ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടെ. ഇനി ഇതുപോലെ ട്രൈ ചെയ്തതിൽ ഡ്രിങ്ക്സിൽ ഈ ബ്ലൂബെറി ഷേക്ക്, ബ്ലൂബെറി ഷേക്ക് അല്ല, ബ്ലൂബെറി ചീസ്. എങ്ങനെയാണ് ചേട്ടാ?
ഉം, കൊള്ളാം.
കൊറിയൻ വിങ്സ് ആണ്.
ഉം.
കൊള്ളാം അല്ലേ?
ഉം. ഉം. ഇത് സൂപ്പർ.
നല്ലേ അല്ലേ?
ഉം. ഇവിടെ വന്നിട്ട് വേറെ ഒന്നും വാങ്ങിച്ചില്ലെങ്കിൽ ഇത് നിർബന്ധമായിട്ട് വാങ്ങിച്ച് ട്രൈ ചെയ്യണം.
ബാവോ അല്ലേ?
സൂപ്പർ സാധനം.
നിഷേട്ടാ, ഇതൊരു മാച്ച മെനു ആണേ. ഇതിനകത്താണെങ്കിൽ മറ്റേ ഗ്രീൻ ടീ ഒക്കെ പോലത്തെ സാധനം. ഇതിനകത്ത് നമുക്കൊരു വൈറ്റ് ചോക്ലേറ്റ് കൂടെ പറഞ്ഞാലോ?
ആ,
എന്നിട്ട് ഒരു കുറേ വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് ഓർഡർ ചെയ്താലോ?
ഓക്കെ. പിന്നെന്താ
ഓക്കെ.
ഇതെന്താ മാച്ചാന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി ഒരു
എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ, ഗ്രീൻ ടീയുടെ എന്തോ ഒരു ടേസ്റ്റ് ഒക്കെ വരുന്നൊരു സാധനമാണ്. ഓക്കെ, കട്ട് ചെയ്തോ?
ഹായ്, നമ്മുടെ മാച്ച് വന്നു.
ഇതാണേ, ഇതാണ് നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് മാച്ച. മേളത്തെ സാധനം എടുത്തോ?
ഓക്കെ, അതവിടെ ഇടുമ്പോ എടുത്തല്ലോ.
ആ, കലക്കട്ടെ.
ഉം.
നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് കുടിച്ചായിരുന്നു, പക്ഷെ നമുക്കന്ന് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ട്രൈ ചെയ്ത് നോക്കാം.
ഉം.
നോക്കാമേ.
ഉം.
കൊള്ളാം കേട്ടോ. ആ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാന്ന് തോന്നുന്നു.
ഉം. ഉം.
കൊള്ളാം. ഇത് വേറെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. കൊള്ളാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയില്ല, പക്ഷെ എന്നാലും
എല്ലാവരും ഇഷ്ടപ്പെട്ട പറ്റും.
ഇങ്ങനെ പറയാൻ പറ്റൂലല്ലോ. എന്നാൽ മാച്ച ടേസ്റ്റ് ചിലവർക്ക് പിടിക്കത്തില്ല. ഓക്കെ, വൈറ്റ് ചോക്ലേറ്റ് ടേസ്റ്റ് കയറി നിൽക്കുന്നതുകൊണ്ട് ഇനി നിതീഷേട്ടൻ കുടിച്ച് കാണിക്കും.
കൊള്ളാം,
ശരിക്കും ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
വേറെ ടേസ്റ്റ് അല്ലേ?
മിൽക്കി ബാർ വെള്ളത്തിയിട്ട് അലിയിച്ച്, ചൂട് വെള്ളത്തിയിട്ട് അലിയിച്ചിട്ട് നല്ല മാച്ച് പറ്റുന്നത്.
ആ മാച്ച് ആ വൈറ്റ് ചോക്ലേറ്റ് ടേസ്റ്റ് കയറി നിൽക്കുന്നതുകൊണ്ടാ, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പിടിക്കൂല.
പിന്നെ കപ്പ് നമ്മുടെ ചായ ചായ കിട്ടുന്നത് പോലത്തെ കപ്പാണ്. കുറച്ചും കൂടെ പിടിക്കുമ്പോൾ ഒരു സ്റ്റെബിലിറ്റി കാണും.
ചായ് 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 ചായക്കാരൻ എനിക്ക് പൈസ തന്നാ അവരെ പ്രൊമോട്ട് ചെയ്യേ.
അല്ല, അവരുടെ കപ്പ് ഇതുപോലല്ലേ, ചായ കുറച്ച് വില കൂടുതലാണെങ്കിൽ ആ കപ്പ് പിടിക്കുമ്പോൾ ഒരു പ്രീമിയം ഫീൽ ഉണ്ടല്ലോ, അതുപോലെ ഇതിലും പിടിക്കുമ്പോൾ ഒരു പ്രീമിയം ഫീൽ ഉണ്ട്.
ആ, അതുപോലെ ഇതും ഒരു പ്രീമിയം ഫീൽ ഉണ്ടല്ലേ?
വെറുതെയുള്ള കപ്പാണെങ്കിൽ പിടിക്കുമ്പം ചുങ്കളാങ്കി ചുങ്കളി ആവൂലേ.
അതെ, അപ്പൊ ഇതും ഇഷ്ടപ്പെട്ടു. അതുപോലെ നമ്മുടെ ആ റൈസ് പേപ്പർ റോളില്ലേ, അതിനകത്ത് ഫ്രൈഡ് ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടായിരുന്നു, നമ്മൾ നേരത്തെ ഇല്ലെന്ന് പറഞ്ഞില്ലേ.
വീഡിയോ
അങ്ങനെ പറ്റൂല. ഞാൻ.
ദേ ഇവിടെ കൈ കണ്ടില്ല.